ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുഞ്ഞുങ്ങളുടെ തലയിൽ കാണുന്ന cradle cap എന്താണ്, എന്തുകൊണ്ടാണ് ഇങ്ങനെ ഉണ്ടാവുന്നത് എന്നതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. കുഞ്ഞുങ്ങളുടെ തലയുടെ നെറുകയിൽ പൊറ്റൻ പോലെ കാണുന്നതിനെയാണ് cradle cap എന്ന് പറയുന്നത്. ചെറിയ കുഞ്ഞുങ്ങളിൽ കോമൺ ആയിട്ട് ഉണ്ടാവുന്ന ഒന്നാണ് cradle cap. ഇത് സീരിയസ് ആയി എടുക്കേണ്ട ഒന്നല്ല. കുഞ്ഞിൻ്റെ തലയിലെ ഓയിൽ പ്രൊഡക്ഷൻ കൂടുതലുള്ള ഇടങ്ങളിലാണ് ഇങ്ങനെ ഉണ്ടാവുന്നത്. ചിലർ ഇത് പറിച്ചു കളയാൻ ശ്രമിക്കാറുണ്ട്. എന്നാൽ അങ്ങനെ ഒരിക്കലും ചെയ്യാൻ പാടില്ല. കുഞ്ഞ് വലുതാവുന്നതനുസരിച്ച് ഇത് തനിയെ പൊളിഞ്ഞു പോകുന്നതാണ്. കുഞ്ഞിന് 6 മാസം മുതൽ 1 വയസ്സ് വരെയൊക്കെ ആകുമ്പോഴേക്കും ഇത് മാറുന്നതാണ്. ചില കുട്ടികൾക്ക് 2 വയസ്സ് വരെയൊക്കെ ഇത് കാണാറുണ്ട്. തനിയെ ഇത് മാറുന്നതാണ് എങ്കിലും കുറച്ച് നേരത്തെ മാറാനായി എന്താണ് ചെയ്യേണ്ടത് എന്ന് നോക്കാം. കുഞ്ഞ് ജനിച്ച് 2-3 മാസം കഴിഞ്ഞതിന് ശേഷമേ ഇത് ചെയ്യാൻ പാടുള്ളൂ. കുഞ്ഞിൻ്റെ തലയിൽ നല്ല വെളിച്ചെണ്ണ അല്ലെങ്കിൽ ഉരുക്ക് വെളിച്ചെണ്ണ കുറച്ച് തേച്ച് പതിയെ ഒന്ന് മസാജ് ചെയ്തിട്ട് കുളിപ്പിക്കുന്ന സമയത്ത് ബേബി ഷാമ്പു ഉപയോഗിച്ച് കഴുകിക്കളയാം. ഒരുപാട് എണ്ണ തേക്കാൻ പാടില്ല, അത് കുഞ്ഞിന് ജലദോഷമൊക്കെ ഉണ്ടാവാൻ ഇടയാക്കും. കുഞ്ഞിന് ഓരോ മാസം കഴിയുന്തോറും cradle cap മാറി വരുന്നതാണ്. എന്നാൽ ഇത് കുറയുന്നില്ല, കൂടി വരികയാണ്, കുഞ്ഞിന് അസഹനീയമായ ചൊറിച്ചിൽ ഉണ്ടാവുന്നുണ്ട് എങ്കിൽ നിങ്ങൾ കുഞ്ഞിനെ ഒരു പീഡിയാട്രീഷ്യനെ കാണിക്കുന്നത് നല്ലതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് കരുതുന്നു. മറ്റൊരു ടോപ്പിക്കുമായി അടുത്ത വീഡിയോയിൽ കാണാം.